അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖാണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ? അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കണ്ടു നോക്കുക വീഡിയോ. എന്നിട്ട് വീഡിയോ അഞ്ച് മിനിറ്റ് നേരം കണ്ടെങ്കിലല്ലേ വീഡിയോ രസമുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയുള്ളൂ. അഞ്ച് മിനിറ്റ് നേരം കണ്ടിട്ട് നിങ്ങൾക്ക് രസമില്ലാന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയിക്കോളിട്ടോ. ഈ അഞ്ച് മിനിറ്റ് നേരം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് നിങ്ങൾ ചോദിച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാണ്. അപ്പോൾ സ്ഥിരം കമൻറ്റ് ഇടണോല് കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് സ്ഥിരം കമൻറ്റ് ഇടണോല് ഇടാഞ്ഞ് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ മനസ്സിക്ക്. എന്താ ഇപ്പം ഇന്ന് ഇവർ കമൻറ്റ് ഇട്ടില്ലേ, ഇന്നിപ്പം എൻ്റെ വീഡിയോ കണ്ടില്ലേ എന്നൊക്കെ ഒരു സംശയക്കാരൻ ഇങ്ങനെ മനസ്സിലിട്ടാ. അപ്പോൾ ആ ഒരു സംശയം ഇല്ലാതെക്കാനും വേണ്ടി എന്നും കമൻറ്റ് ഇടുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് ഇടുക, പിന്നെ എന്നും ലൈക്ക് ഇടുന്ന ആൾക്കാർ ലൈക്ക് ഇടുക കേട്ടോ. അപ്പോൾ ലൈക്ക് ഇട്ടത് ആരാ എന്താണെന്നൊന്നും ഇപ്പം നമുക്കറിയില്ലല്ലോ, പിന്നെ കമൻറ്റ് കണ്ടെങ്കിലല്ലേ അറിയുള്ളൂ എന്നും കാണുന്ന ആൾക്കാരാണോ അല്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരിയൊക്കെ നിങ്ങൾ ചെയ്യാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചീയപ്പാണ് ചുടുന്നത്. അപ്പോൾ ചീയപ്പെന്ന് വെച്ചാൽ ചട്ടി പാരുമ്പോൾ ചീന്ന് പറയും. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും എല്ലാ അപ്പം ചുടുമ്പോഴും ചീന്ന് പറയില്ലേ. അപ്പം ഉണ്ട്, ഇതിനൊരു പ്രത്യേക ഒരു ചീ പറയലാണ്. അതുകൊണ്ടാണ് നമ്മളിതിന് ചീയപ്പം എന്ന് പേരിട്ടിരിക്കണത് കേട്ടോ. നീർദോശ എന്നൊക്കെ പേരുണ്ട് കേട്ടോ. നമ്മൾ ചീദോശ എന്ന് പറയാം, ചീ ദോശയല്ല ചീയപ്പം അങ്ങനെയാണ് പറയാം. അപ്പോൾ അരിയൊക്കെ അരച്ച് ഞാൻ പാർന്നിക്കണം കേട്ടോ. അപ്പോൾ അരി അരച്ചിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം പാരും കേട്ടോ. തിളച്ച വെള്ളമല്ല, ഒരു ഇളം ചൂടുള്ള വെള്ളം. അത് പാർന്നാലാണ് ഞമ്മക്കൊരു മനസ്സിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. എന്നെങ്കിലേ നമ്മൾ അപ്പം ഒന്ന് നന്നാവുള്ളൂ, അല്ലെങ്കിൽ നന്നാകന്നല്ല കേട്ടോ. ചിലപ്പോൾ റൊട്ടി പിടിച്ച് കൊണ്ടൊക്കെ ഇക്കാരം. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മളെ ചീയപ്പം സൂപ്പറായിട്ട് വന്നിക്കണേ. അപ്പോൾ ചായയൊക്കെ തിളച്ച് മധുരം ഇട്ടിട്ടില്ല ഇനി. അപ്പോൾ ഏതായാലും ഒരു തുള്ളി മധുരം ഞമ്മക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം. മധുരം അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്താട്ടാ ഒരു ഗ്ലാസ് ചായ കുടിച്ചെങ്കിലേ നമുക്ക് റാഹത്താവുള്ളൂ കേട്ടോ. ആ ദിവസം അന്ന് ചൊഗ്ഗാകണമെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടൻ ചായ കിട്ടണം കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ചായയിൽ മധുരം ഇട്ടു ഇനിയൊരു ഗ്ലാസ് കുടിച്ചണം. പിന്നെ ഞാനവിടെ പാർന്ന് വെച്ചിട്ട് ഞാനിന്ന് ചോറ്റിന് ഇതാക്കണേ കുടുക്ക കൊണ്ടുവന്ന് വെച്ചിക്കണേ ചോറ് തീമടാൻ. അപ്പം ഇന്ന് വലിയൊരു കുടുക്കന്നെ തീമക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നമ്മളെ നാത്തൂൻ താത്താർ വരുന്നുണ്ട് കേട്ടോ വിരുന്ന്. അപ്പോൾ ഓല് വരുന്ന രാവിലെ വരുമെന്ന് പറഞ്ഞണം. അപ്പോൾ ഉച്ചക്കൊക്കെ ചോറ് തീമടാനും വേണ്ടി വലിയൊരു കുടുക്കന്നെ വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ എന്താ ഒരു കുറേ ആയിട്ടപ്പോൾ വന്നിട്ട് കുറേ പറഞ്ഞാൽ നോമ്പിന് വന്ന് പോയതാണ്. പിന്നെ വന്നിട്ടില്ല ഇനി പെരുന്നാൾക്കൊന്നും വന്നിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ഓൽക്കൊക്കെ ഓരോരോ തിരക്ക് കാരണമാണ് കേട്ടോ വരാഞ്ഞത്. അപ്പോൾ ഏതായാലും നമ്മൾ ചോറ്റിനില്ല തണിയും തീമട്ടിക്കണേ. അപ്പോൾ അത് ഞാൻ അവിടെ തിളക്കട്ടെ. പിന്നെ ചാറുണ്ടാക്കിയിരിക്കണത് ചട്ടിനിയാണ് കേട്ടോ. ചീയപ്പത്തേക്ക് ചീയപ്പത്തേക്ക് ചട്ടിനിയാണെങ്കിൽ മക്കൾക്കും തീർപ്പതി ഞമ്മക്കും തീർപ്പതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചാറുണ്ടാക്കി വെച്ചു. പിന്നെ ചോറ്റിൻ്റെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അരിയിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നേരത്തെ തന്നെ ചോറ് വെക്കണുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടിക്ക് പോകാണ്ട് ഓന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ആ ചോറ് കൊണ്ടുപോകണമെങ്കിൽ രണ്ട് വെപ്പ് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റ വെപ്പ് കേട്ടോ. അപ്പം നിങ്ങളെഴുതും ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനാണോ? അല്ല, വൈകുന്നേരം നമുക്ക് ബിരിയാണി വെക്കണം, ഉച്ചക്കൊക്കെ മാത്രമാണ് കേട്ടോ ഈ ചോറ്. അപ്പോൾ പിന്നെ നേരത്തെ തീമട്ടാലും കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഓന് കുറച്ച് തീമട്ട് പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് തീമട്ട്, അപ്പോൾ രണ്ട് പണിയാണ്. അപ്പോൾ അതിന് നിൽക്കണ്ട. അപ്പോൾ ഒരൊറ്റ വട്ടം തീമക്കാന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ ഏതായാലും ഒരു ചകിരിയൊക്കെ വെച്ച് ഞാൻ തിജ്ജൊക്കെ ഒന്ന് ഊതി കത്തിച്ചു. അപ്പം ഇനി അതവിടെ കടന്ന് വേകട്ടെ. കുറച്ച് വേഗമില്ല അരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ കടന്ന് വന്നോളും. അപ്പോത്തിന് ഞമ്മക്ക് ഇതാക്കണേ നമ്മളെ ചീരമ്മ കുറച്ച് ചീര ഉണ്ടായിക്കണേ. അപ്പോൾ ചീരമ്മ കുറച്ച് ചീര ഉണ്ടായിക്കണേന്നല്ലേ, നമ്മളെ ചീര മരത്തുമ്മ കുറച്ച് ചീര മുറിച്ചാനയക്കണ് കേട്ടോ. എന്നിട്ട് നമ്മളെന്താട്ടി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട്. അപ്പം നമ്മളെ പെരയിൽ കുഴിച്ചിട്ടുണ്ടാക്കിയ സാധനം വിളവെടുത്ത് നമ്മൾ തന്നെ വെച്ചുണ്ടാക്കി തിന്നുമ്പോൾ അത് മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ ചീരയൊക്കെ അരിഞ്ഞു കൊണ്ടുവന്നിങ്ങനെ അത് കേകിയിട്ട് നമുക്ക് അരിയണം. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് മോര് കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ മോര് കാച്ചിയതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാക്കണേ. പിന്നെ കുറച്ച് ഇറച്ചി കൊണ്ടുവന്നിക്കണേ, പിന്നെ കുറച്ച് കോഴിയും കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ ഇറച്ചി നമുക്ക് ഉച്ചക്കും വെക്കാം, കോഴി നമുക്ക് വൈകുന്നേരം ഒരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇറച്ചിയും കോഴി കൊണ്ടുവന്ന് അത് നമുക്കവിടെ കോഴി നമുക്ക് പിടിച്ച് കാക്കി പിടിച്ചിക്കാണ് വെക്കാം. പിന്നെ ഇറച്ചി നമുക്ക് തീമടാം. പിന്നെ ഇറച്ചി മുറിച്ച് കാണ്ടാണ് കേട്ടോ ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് മുറിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചോറൊക്കെ വെന്ത് ഊറ്റാണ്. പിന്നെ നമ്മൾ മോര് കാച്ചാലിന് അടുപ്പത്ത് വെച്ചിങ്ങനെ കേട്ടോ. പുളി വാർന്ന് മഞ്ഞപ്പൊടിയും കരിവേപ്പും ഉപ്പും ഇട്ടിക്കാണ്ട് നമ്മൾ തീമക്ക കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ കുട്ടിക്ക് പോകാനാകുമ്പോഴത്തേന് ഇറച്ചി വേകൂല. അപ്പോൾ ഞാൻ എന്താട്ടി ഒരു അഞ്ചാറ് കണ്ടം കോഴി എടുത്തിട്ട് പൊരിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് കണ്ടം സനുവിനും കൊടുക്കാം, മൂന്നെണ്ണം ഓനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പൊരിച്ചണ കണ്ട മക്കൾ ഞങ്ങൾക്ക് ലേ കാക്കൂന് മാത്രമേ ഉള്ളൂ ചോദിച്ചു. അപ്പോൾ ആ ഒരു പരാതി വേണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി ഒരാറ് കണ്ടം പൊരിച്ചിക്കണേ. പിന്നെ പൊടി കലക്കിയതാണ് കേട്ടോ നമ്മളെ ഈ മോര് കാച്ചിയത്. അപ്പോൾ നിങ്ങൾ നാളൊരു കമൻറ്റ് എന്തിലെവിടെ മോര്, ഈ പുളി പറന്ന് കാണ്ട് ഉണ്ടാക്കണീനാണ് നമ്മൾ മോര് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മോര് കാച്ചിയത് പണ്ടൊക്കെ പണ്ടേ ഉള്ളൊരു ചാറാണിത്. പണ്ടുള്ള ആൾക്കാർ ചാറ് വെക്കണതാണ് ഈ മോര് കാച്ചിയത്. നല്ല രസമാണ് കേട്ടോ. ഇറച്ചി വരട്ടും മോര് കാച്ചിയതും ഒരു പപ്പടം പൊരിച്ചതും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. പിന്നെ തേങ്ങയും നല്ലീരകവും വെളുത്തുള്ളിയും പാടെ അരച്ചതാണ് കേട്ടോ ഞാൻ പിന്നെ പാർന്ന് കൊടുക്കുന്നത്. പൊടി നല്ലോണം വെന്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ തേങ്ങ അരച്ചത് പാരുന്നത്. പിന്നെ കടുകും കരിവേപ്പും ഇട്ട് തൂമിച്ച അത്രയേ ഉള്ളൂ. അതോടുകൂടി നമ്മൾ മോരാച്ചിയത് സെറ്റായിട്ടോ. അപ്പം ഇനി ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ ഒരു മോര് കാച്ചിയത് ഉണ്ടാക്കിയിട്ടൊന്ന് ചോറ് വെച്ച് നോക്കണ്ടേ. ഒരു പപ്പടം പൊരിച്ചത് കൂടി ഉണ്ടെങ്കിൽ റാഹത്തായി. അപ്പോൾ നമ്മളെ കുട്ടിക്ക് ഇതാക്കണേ ചോറൊക്കെ വട്ടപ്പാത്രത്തിലാക്കി കുറച്ച് മോര് ചാറ് പാർന്ന് കൊടുത്ത് പിന്നെ രണ്ട് മൂന്നെണ്ണം ഇതും കോഴി ഇട്ടെടുത്തു. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കുറച്ച് തോനെ ചാറാണ് പാർന്നൂടാൻ. അപ്പോൾ ഇന്ന് ഇതൊക്കെ നല്ലോണം ചാറാണ് പാർന്നൂടെ, ഒറ്റ വട്ടം പാർന്നു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ചട്ടിയൊക്കെ തീ വെച്ച് ചീര വെക്കാനുള്ള പുറപ്പെടലാണ്. അപ്പം ഇന്ന് കടുകൊന്നും ഇട്ടിട്ടില്ല, ഓരോ ദിവസം ഓരോ മാതിരിയല്ലേ. അപ്പം ഇന്ന് കടുകിടാതെ ഒന്ന് വെച്ചോക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ തേങ്ങയും പച്ചമുളകും രണ്ട് പണ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു പച്ചമണം മാറണ വരെ മാത്രം മതി. ഇങ്ങോട്ട് ഞമ്മക്ക് ഇതാക്കണേ നമ്മളെ ചീര അണ്ട് അതിക്കിട്ട് കൊടുക്കട്ടോ. ചുവപ്പും പച്ചയും ഒക്കെ ഉണ്ട്, ഒക്കെ നല്ലതാണ്. കാൽസ്യം നല്ല നല്ല ഇലക്കറികളൊക്കെ വേണം ഇങ്ങനെ തിന്ന, അപ്പോൾ കാൽസ്യമാണ് കൂടട്ടെ. അപ്പോൾ ഒരു ചട്ടി നിറച്ചുണ്ട്. പക്ഷേങ്കിൽ ഇതുണ്ട് വാടിക്കഴിഞ്ഞാൽ നമ്മളെ ചട്ടിൻ്റെ മൂട്ടിലൊരു തുള്ളി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ തോനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ ഇളക്കാനും കൂടിയും കജ്ജണില്ല നമ്മളെ ചട്ടിയിലിട്ടിട്ട് നമ്മളെ ചീര. പക്ഷേങ്കിൽ അതൊന്ന് ചുങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഉസ്സാറായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂടിയൊക്കെ ആദ്യമാണ് കേട്ടോ ഞാൻ ചീര വേവിച്ചെടുക്കണത്. ചീര മൂടി വെച്ച് വേവിച്ചാൽ പറ്റങ്ങോട്ട് വേഗം കയറും. അപ്പോൾ വേഗം കയറിയാൽ ഒരു കഴിച്ചണൊരു മാതിരിയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ നല്ല സെറ്റായി വന്നിക്കണ കേട്ടോ ചീര. കണ്ടില്ലേ, ഒരു മൂട്ടിലൊരു തുള്ളിയല്ലേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്കൊക്കെ അത് മതിയല്ലോ. പിന്നെ ഉപ്പുണ്ടോ നോക്കി, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്ത് സാധനം ഒരു കമ്മട്ട ഇടുള്ളൂ, ഇന്ന കണക്ക് എന്നൊന്നുമില്ല. ആ കമ്മട്ടിടുന്നത് പാകമായിട്ട് വരും കേട്ടോ, കൂടുമില്ല കുറയില്ല. പിന്നെ കുറഞ്ഞാലും നമുക്ക് പിന്നീടാം, കൂടിക്കഴിഞ്ഞാൽ ഒന്നും കാട്ടാൻ പറ്റില്ല. പിന്നെ പൊടിക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. ചോറൊക്കെ ഉരുള കൂട്ടിക്കാണ്ട് ഇട്ടാലൊക്കെ മതിയം പോലും, എന്നാൽ ഉപ്പൊക്കെ കുറയുന്നൊക്കെ പറയണേ കേൾക്കാം. പിന്നെ ഞാനൊരു വല്ലുള്ളിയും ഒരു തക്കാളിയും കരിയേപ്പും ഇട്ട് നമ്മളെ ഇറച്ചിയാണ് തീമാൻ കേട്ടോ. നമ്മളെ ഇറച്ചിയും കോഴി മീനും ഒക്കെ വെക്കണേ ഇങ്ങനത്തെ മണ്ണും ചട്ടിയിൽ നമ്മളെ വിറകടുപ്പിൽ വെച്ചാലുണ്ടല്ലോ അതിൻ്റെ ചാത് വേറെ തന്നെയാണ് മക്കളെ. നിങ്ങൾക്കല്ലാന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റാക്കിക്കോളി. നമ്മളെ ഈ വിറകടുപ്പ് വെക്കണ രസം ഒരു കൂട്ടാനും കിട്ടൂല. ഇങ്ങനെ ചട്ടിയിലിങ്ങനെ വിറകടുപ്പ് വെച്ച് വിറകടുപ്പിലിങ്ങനെ വെച്ചിട്ടിങ്ങനെ തിളച്ച് വേകണം. ഈ ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ തിളക്കുമ്പോൾ അതിൻ്റെ ഒരു മണമുണ്ട് നമ്മളെ വിറകടുപ്പിലൊക്കെ ഉണ്ട് വെക്കുമ്പോൾ. ഒന്ന് നോക്കണ്ടി. ഇനിയിപ്പോൾ ഇല്ലാത്ത പോലെ കാര്യം ഇപ്പം ഞാൻ പറയണില്ല കേട്ടോ. ഇപ്പം എല്ലാവരും വിറകടുപ്പൊക്കെ എടുത്ത് പോവുകയാണ്, ഇപ്പോൾ ആർക്കും വേണ്ട. പക്ഷേങ്കിൽ ഞമ്മക്കുണ്ടല്ലോ വിറകടുപ്പിക്ക് വിറകടുപ്പ് ഇല്ലാഞ്ഞാൽ ഒരു പൊറുതിയേടാണ്. വിറകടുപ്പ് വേണം ഒരു പെരയിൽ. അത് കാരണം കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വിരുന്ന് വന്നാൽ നമ്മൾ കുറച്ച് ബിരിയാണിയോ നെയ്ച്ചോറോ കുറച്ച് തോനെ വെക്കണം എന്ന് വെച്ചെങ്കിൽ നമ്മളിങ്ങനെ ഗ്യാസുമ്മേ വെച്ചാൽ ശരിയാവുമോ? ഇച്ച് ശരിയാവില്ല കേട്ടോ. ഏഹ് ഇഞ്ച കാര്യം ഞാൻ പറയണത് ഞമ്മക്കുണ്ടല്ലോ ഈ ഒരു അടുപ്പ് തന്നെ വേണം. ഈ ഇതിപ്പോൾ ചെത്തലം പിടിച്ചിക്കണ ഇത് തുടച്ച് വൃത്തിയാക്കാൻ ഉസ്സാറാണ് കേട്ടോ. പിന്നെ പെയിൻറ്റ് കൊടന്ന് വെച്ചിക്കണേ, അടിച്ചടം അടിച്ചടം എന്ന് ഇങ്ങനെ പറയാന്നല്ല, അതുവരെ അടിച്ച് കണ്ടിട്ടില്ലല്ലേ, അടിച്ചു ഇൻഷാല്ലാ. അപ്പോൾ അതാ നമ്മൾ ഇറച്ചിയൊക്കെ നല്ലോണം മുളകും മഞ്ഞളും മല്ലിയും ഉപ്പും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെപ്പാടെ കൂട്ടി കുറച്ച് ഒരു പൊടിയോളം വെള്ളം പാർന്ന് തീമച്ചിക്കണ്. ഒരുപാട് പാത്രം കഴുകാണ്ട് അടിച്ചോരി തുടച്ചിട്ട് വേണം ഞമ്മക്ക് പാത്രം മോറാൻ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടോ.
അങ്ങനെ അടിച്ചോരലും തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മളെ ഇറച്ചി ഇതാക്കണം വെന്തിക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിക്കണേ. ഇനി കുറച്ച് നമ്മൾ കോഴി പൊരിച്ച എണ്ണല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ആ ചുവപ്പ് കളറ്. കോഴി പൊരിച്ച എണ്ണയും കുറച്ച് ഉലുവയും ഒരു തുള്ളി കടുകും പിന്നെ കരിവേപ്പും ഒരു വല്ലുള്ളിയും പാടെ ഇട്ട് കൊടുത്ത് നമ്മളെ ഇറച്ചി സെറ്റായിട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഉലുവ ഇട്ട് കണ്ട് ഇറച്ചി വെച്ചാൽ. അങ്ങനെ ഇതാക്കണേ. പിന്നെ നമ്മളെ ചങ്ങായിച്ച് പറഞ്ഞതിന് നമ്മൾ അരി അരച്ചത് നന്നാണില്ല എന്ന് പറഞ്ഞപ്പം കറി വെക്കണേ പരിപ്പില്ലേ അതിട്ട് കണ്ടൊന്ന് അരച്ച് നോക്കാൻ. അപ്പം അങ്ങനെ നമുക്കൊന്ന് അരച്ച് നോക്കാം. പിന്നെ ഇതാക്കണേ ഉച്ചക്ക് ചോറുന്നലും നാലുമണിക്ക് ചായയുടെയൊക്കെ കഴിഞ്ഞ് അതൊക്കെ പാടെടുത്ത വീഡിയോ ലെങ്ത്ത് കൂടുതലോ എന്ന് വിചാരിച്ച് കുറച്ച് കമ്മിയാക്കിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ ബിരിയാണി വെക്കാനുള്ള മസാലയൊക്കെ കൂട്ടി കോഴി ഒന്ന് പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു കണ്ടം കിട്ടണമെങ്കിൽ പൊരിച്ച് വെക്കണം, അല്ലെങ്കിൽ പറ്റ ഉടഞ്ഞ് ഇങ്ങോട്ട് പോകും. അപ്പം ഞാൻ പൊരി ഒന്ന് പൊരിച്ചിക്കണം കേട്ടോ. പിന്നെ ഞാൻ ചോറ് ദമ്മിടുമ്പം ഞാൻ ഒരു സീല അയിമ അവിടെ വിരിച്ചിടും കേട്ടോ. അത് എന്തിനാന്ന് വെച്ചാൽ ഇനി ഇങ്ങനെ ഒരു ഇലയും തിരഞ്ഞ് അങ്ങനെ നടക്കണ്ടല്ലേ എപ്പോഴും ചോറ് വെക്കുമ്പോൾ ബിരിയാണിയൊക്കെ വെക്കണ അന്ന്. അപ്പോൾ ഈ ഒരു സീല ഞാൻ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താട്ടും തിരുമ്പി ഉണക്കി വെക്കും. പിന്നെ ബിരിയാണി വെക്കുമ്പോൾ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഇലയും തിരഞ്ഞ് അങ്ങനെ നടക്കണ്ടല്ലോ. അങ്ങനെ ചോറൊക്കെ ദമ്മിട്ട് അതിൻ്റെ മേലെ കൂടെ ഞാൻ നമ്മളെ മസാലയത്തെ കുറച്ച് വെള്ളം അതിനും കൂടെ മേലെ കൂടെ പാർന്ന് കൊടുത്തിക്കാണ്. പിന്നെ കുറച്ച് നെയ്യും പാടെ ഉറ്റിച്ചു കൊടുത്തു. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചോറ് സെറ്റായി വന്നിക്കണേ ബിരിയാണി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പാടെ കൂടുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തട്ടെ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.